പാർട്ടിക്ക് കൊടുക്കുന്ന കത്തുകൾ പാർട്ടി നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾ തന്നെ പരസ്യപ്പെടുത്തുന്ന അസംബന്ധം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പുയ്യാപ്പിളയെ വിട്ടുകൊടുക്കാൻ വടകരക്കാർ തയ്യാറില്ല.
ഷാഫിയുടെ തയ്യാറല്ല.
ശരി, ഈ തോലായിക്കടവ് പാലം നിർമ്മാണത്തിൻ്റെ അപാകത കൊണ്ടാണ് തകർന്നു വീണത്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ
അതിൻ്റെ ഡ്രഡ്ജർ നിർമ്മാണത്തിൽ ഗുരുതരമായ പാകപ്പിഴകളുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ ഇതൊരു ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. കീച്ചേരി കടവിൽ പാലം തകർന്ന് തൊഴിലാളികൾ മരണപ്പെട്ട ദാരുണമായ സംഭവം ഉണ്ടായി. ഇതിനു മുമ്പ് കീഴ്മാട് പാലം തകർന്നപ്പോഴും വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. പക്ഷേ ഗവൺമെൻറ് അതിനെ നിസ്സാരവൽക്കരിച്ചു. മലപ്പുറത്തെ നാഷണൽ ഹൈവേയിൽ കുരിയാട് നിർമ്മിച്ചുകൊണ്ടിരുന്ന നാഷണൽ ഹൈവേയിൽ 200ഓളം മീറ്ററാണ് റോഡും അതുപോലെ തന്നെ അതിൻ്റെ ഭിത്തിയുമെല്ലാം തകർന്ന് തരിപ്പണമായത്. അപ്പോൾ ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഗുരുതരമായ അനാസ്ഥയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ നടപടി സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ ഈ തോലായിക്കടവ് പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം എത്രയും വേഗം പുനരാരംഭിക്കണം എന്ന് ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒരു കാരണവശാലും ഇത് കാലതാമസം ഉണ്ടാകാൻ പാടില്ല. ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെ വലിയ കോടിക്കണക്കിന് രൂപ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെലവഴിച്ചാണ് ഈ പാലം നിർമ്മിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ, ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാനും കരാറുകാർക്ക് യോഗ്യത അടിസ്ഥാനത്തിൽ മാത്രം കരാർ ഏൽപ്പിക്കാനും സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ആവർത്തിച്ചുകൊണ്ട സംഭവങ്ങളാണ്, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഈ സംഭവങ്ങൾ പരമ്പരകളായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. തൊഴിലാളികൾ മരിക്കുന്നു, നിർമ്മാണ പ്രവർത്തനം സ്തംഭിക്കുന്നു. അത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. ആവശ്യമായ നടപടികൾ വേണം, അന്വേഷണം വേണം. ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകൾ വളരെ പ്രകടമാണ്.
CPM കത്ത് വിവാദം വലിയ ചർച്ചയാണ് ഇപ്പോൾ. ഇത് അസംബന്ധമാണ് എന്നുള്ളതാണ് MV ഗോവിന്ദന്റെ പ്രതികരണം.
അസംബന്ധം തന്നെയല്ലേ ഇങ്ങനെ പാർട്ടിക്ക് കൊടുക്കുന്ന കത്തുകൾ പാർട്ടി നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾ തന്നെ പരസ്യപ്പെടുത്തുന്ന അസംബന്ധം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് UDFന് വേണമോ വേണ്ടയോ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ? കാരണം ആ കാര്യത്തിലെ കൂടി ചർച്ച നടന്നു എന്ന പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്, വേണ്ട എന്നൊക്കെ പറയുന്നു.
അത് രാഷ്ട്രീയ കാര്യങ്ങൾ ആലോചിക്കേണ്ട സമയമാകുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ, അപ്പോൾ സഖ്യത്തെക്കുറിച്ചൊക്കെ ആലോചിക്കും.
ഈ തെക്കൻ ജില്ലകളിൽ
ഇപ്പോൾ Congress പാർട്ടി ഇപ്പോൾ അതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ തീരുമാനിക്കുകയാണ്. ജനസമ്പർക്ക പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കമായിട്ട് വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ചു. വോട്ടർ പട്ടിക പ്രവർത്തനത്തിൽ വാർഡുകൾ വളരെ അശാസ്ത്രീയമായിട്ട് രൂപീകരിക്കപ്പെട്ടു എങ്കിൽ പോലും വോട്ടർ പട്ടികയിൽ ഒരുപാട് ഗുരുതരമായ പിഴവുകളുണ്ടായിരുന്നെങ്കിൽ പോലും അതെല്ലാം പരിഹരിക്കാനുള്ള വലിയൊരു മഹായജ്ഞമാണ് UDFൻ്റെയും Congress ഇൻ്റെയും വാർഡ് തലത്തിലുള്ള പ്രവർത്തകന്മാർ ഏറ്റെടുത്തിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾക്ക് ജില്ലാ Congress കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും വളരെ ശ്രദ്ധേയമായ രൂപത്തിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ ടാർഗറ്റ്. അതങ്ങ് നടക്കട്ടെ. അത് കഴിഞ്ഞ് ഇലക്ഷൻ പ്രഖ്യാപിക്കട്ടെ.
ഗൃഹസമ്പർക്ക പരിപാടി
ഗൃഹസമ്പർക്ക പരിപാടി 29, 30, 31, ആഗസ്റ്റ് 29, 30, 31, സെപ്റ്റംബർ 1, 2 കേരളത്തിലെ എല്ലാ വീടുകളിലും Congress പ്രവർത്തകർ
20 സംസ്ഥാനത്തെ എല്ലാ വീട്ടിലേക്കും.
വീടുകളും സ്ഥാപനങ്ങളും സന്ദർശിച്ചുകൊണ്ട് Congress ഇൻ്റെ സന്ദേശം എത്തിക്കുന്നു. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ജനദ്രോഹ നടപടികൾ വിവരിക്കുന്ന ലഘുലേഖയുമായിട്ടെത്തുന്നു. പാർട്ടി പ്രവർത്തനത്തിന് ചെറിയൊരു സാമ്പത്തിക സഹായം കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ആ പ്രവർത്തനങ്ങളുടെ മുന്നൊരുക്കത്തിലാണ്. ഇന്നലെ കണ്ണൂരിൽ മലപ്പുറത്തും യോഗം ചേർന്നു. ഇന്ന് പാലക്കാട്ടും തൃശ്ശൂരിലും യോഗം ചേരുന്നു. ഇടുക്കിയിലും യോഗം, പ്രതിപക്ഷ നേതാവായ യോഗത്തിൽ പങ്കെടുത്തു. ഞങ്ങൾ കുറേ പേര് ആ യോഗങ്ങൾ വീതിച്ച് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നാളെ കോട്ടയത്തും ആലപ്പുഴയിലും യോഗമുണ്ട്. ഞാൻ തന്നെ പങ്കെടുക്കുന്നുണ്ട്. കോഴിക്കോട് യോഗമുണ്ട്. ഷാഫിക്ക് അടക്കം മേഖലയിൽ ചാർജുണ്ട്. എല്ലാ തലത്തിലും സംഘടനാ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കാനും ജനങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും ഇന്ന് കൂടിക്കൂടി വരികയാണ്. ആ മേഖലകളെല്ലാം ജനകീയ പ്രശ്നങ്ങളിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് സമരമുഖത്തും അതേപോലെ തന്നെ സംഘടനാ ശാക്തീകരണ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
പുനഃസംഘടന നീണ്ടതാണ്.
ഞാനൊരു ഒരു
പുനഃസംഘടന സമയമെടുത്ത് ചെയ്യും, ഒരു തിരക്കുമില്ല.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ അടുത്ത വർഷം. അപ്പോൾ ഈ MP-മാർ മത്സരിക്കുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ധാരണ ഉണ്ടോ?
ഷാഫിക്ക് താല്പര്യമുണ്ടെങ്കിലും
നടക്കില്ല, നടക്കില്ല.
പുയ്യാപ്പിളയെ വിട്ടുകൊടുക്കാൻ വടകരക്കാർ തയ്യാറില്ല.
ഷാഫി നാരായണന്റെ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ശരി,
ഞാൻ.
ഒറ്റ കാര്യം, ഈ കത്ത് വിവാദത്തിൽ UDF എന്തെങ്കിലും അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ?
പാർട്ടി തന്നെ അന്വേഷിക്കട്ടെ. ഇത് മറുപടി പറയാൻ ഞാൻ പൊന്നു നേരത്തെ പറഞ്ഞല്ലോ, ഗോവിന്ദ മാഷ് പറഞ്ഞ അസംബന്ധം. ഇത് മറുപടി പറയാൻ CPM ഇല്ല. അതുകൊണ്ടാണ് മറുപടി പറയാൻ രണ്ട് കാര്യം, കത്തിനേക്കാൾ കത്തൊരു കാര്യം. ഇപ്പോൾ അജിത് കുമാറിൻ്റെയും പി ശശിയുടെയും കേസിൽ മുഖ്യമന്ത്രി ഇടപെട്ടു എന്നത് ഒരു രേഖയാണ്. അത് തിരുവനന്തപുരത്തെ കോടതിയുടെ വിധിന്യായത്തിലെ 83-ാം പേജിൽ വ്യക്തമായിട്ട് അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും പറയുന്നുണ്ട്. ഞങ്ങൾ അത് പ്രതിപക്ഷ നേതാവ്, ഞാൻ UDF convener, എല്ലാവരും ആ വിഷയം മാധ്യമങ്ങളുടെ മുൻപിൽ ശക്തമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. വിധിന്യായം വായിച്ചുകൊണ്ടാണ്. ആ വിധിന്യായം അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാം? ചവിട്ടി മെതിക്കപ്പെട്ടു നീതി, നീതിയും സത്യവും ചവിട്ടി മെതിക്കപ്പെട്ടു. കോടികളുടെ അഴിമതിയാണ് MR Ajith Kumar ADGP എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ തണലിൽ ഈ സംസ്ഥാനത്ത് നടത്തിയതെങ്കിൽ അതിൻ്റെ അന്വേഷണം വിജിലൻസ് വളരെ വികൃതമായിട്ടാണ് നടത്തിയത്. അദ്ദേഹത്തെ രക്ഷിക്കാനാണ് അതിന് പരിശ്രമങ്ങളുണ്ടായത്. അതിൽ കോടതിയുടെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങളുണ്ടായിട്ട് ഗവൺമെൻറ്റും CPM മറുപടി പറയാൻ കഴിയാത്ത രൂപത്തിൽ അതിൻ്റെ ആ ചെളിയിൽ പൂണ്ടു നിൽക്കുകയാണ്.